എഴുതി വെച്ചോ, 4-4 മാസം കഴിഞ്ഞാൽ ഈ വർക്കല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരും. ഇനി 3 മാസം കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ, 3 മാസം കൂടി ഉണ്ടാവുള്ളൂ. ഇവിടെ മത്സരിച്ചാലും ജോയി ജയിക്കത്തില്ല. തന്റെ ഇടത്തോടെ ഞങ്ങൾ പറയുക ഇവിടെ.
കോൺഗ്രസുകാരെ പരാജയപ്പെടുത്തിയാണ് വി ജോയ് MLA ആയത് എന്ന് കൂടി പറയാൻ ധൈര്യം ഇവിടുത്തെ കോൺഗ്രസുകാരെ കാണിക്കണ്ടേ? അങ്ങനെ MLA ആയത് അല്ലാതെ ഒരു നേതാവിന്റെയും പെട്ടിപിടിക്കാൻ പോകുന്ന കോൺഗ്രസുകാരനെ പോലെ നടന്നിട്ടല്ല, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ്. ഈ വർക്കലയിലെ ജനങ്ങൾക്ക് വേണ്ടി രാവും പകലും നോക്കാതെ ഈ വർക്കലക്കാർക്കൊപ്പം നിന്ന് അവർക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെ, ഇടതുപക്ഷക്കാരെ വർക്കലക്കാർ വിജയിപ്പിക്കുന്നത്. ഇനി കഴിഞ്ഞ തവണ തോറ്റ നേതാവാണ് കേട്ടോ ഇവിടെ പ്രസംഗം നടത്തുന്നത്, നമ്മൾ കേൾക്കണം. കഴിഞ്ഞ തവണ തോറ്റ നേതാവിനോട് ഒരു കാര്യം സ്നേഹത്തോടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കണം. ആ തൊട്ടടുത്ത് നിന്ന വർക്കല കഹാറിന്റെ വോട്ട് കിട്ടിയായിരുന്നു പ്രസംഗിക്കുമ്പോഴേ. VS ജോയിയെ 3 മാസം ശേഷം വി ജോയിയെ 3 മാസം ശേഷം താഴെ ഇറക്കാൻ വേണ്ടി വെല്ലുവിളി നടത്തുമ്പോ ഈ പറയുന്ന കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവ് തൊട്ടപ്പുറത്തിരിക്കുന്ന വർക്കല കഹാറിനോട് ചെവിയിലെങ്കിലും ചോദിക്കണം, അല്ല കഹാറേട്ടാ, എനിക്ക് വോട്ട് ചെയ്തായിരുന്നു? ആ പ്രകടനത്തിൽ പങ്കെടുത്ത കോൺഗ്രസുകാർ ഈ നേതാവിന് വോട്ട് ചെയ്തായിരുന്നു? അപ്പൊ കോൺഗ്രസുകാരുടെ പോലും വോട്ട് നേടാത്ത കോൺഗ്രസ് നേതാവ് വി ജോയിയെ വെല്ലുവിളിക്കാൻ ഈ ആറ്റിങ്ങലിന്റെ വർക്കലയിൽ ഇറങ്ങിയാൽ അതിലും പരമഹാസ്യമായ കാര്യം പ്രിയപ്പെട്ട സഖാക്കളെ വേറെന്തെങ്കിലും ബാക്കി നിൽക്കുന്നുണ്ടോ? ഇതാണ് കോൺഗ്രസ്. ഈ കോൺഗ്രസിനെ നമ്മൾ ആരെങ്കിലും ഗവനിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? കോൺഗ്രസിനെ ഗവനിക്കാൻ നമ്മൾ വേണ്ട, കോൺഗ്രസിനകത്ത് തന്നെ ഇഷ്ടം പോലെ ആളുകൾ ബാക്കിയാണ്. കോൺഗ്രസിനെ ഗവനിക്കാൻ, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ, കോൺഗ്രസിനെ നശിപ്പിക്കാൻ കോൺഗ്രസിനകത്ത് തന്നെ ഇഷ്ടം പോലെ ആളുകൾ നന്നായി കച്ചുകെട്ടി അതിനകത്ത് നടക്കുന്നുണ്ട്. ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവുണ്ടല്ലോ, പേര് പറഞ്ഞൂടാ. പൊതുവേദിയിൽ നമ്മൾ തീരുമാനിച്ചു, സ്ത്രീകൾ കൂടുന്നിടത്ത്, കുട്ടികൾ കൂടുന്നിടത്ത്, വിദ്യാർത്ഥികൾ കൂടുന്നിടത്ത് ഈ കോൺഗ്രസ് നേതാവിന്റെ, യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പേര് പറയാൻ പാടില്ല. നമ്മൾ തീരുമാനിച്ചു, ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പേര് ഈ നാട്ടിലെ ഒരു കവലയിൽ ഇറങ്ങി നിന്ന് പ്രസംഗിക്കാൻ കഴിയാത്ത ഗതികേട് കേരളത്തിനകത്തുണ്ടായെങ്കിൽ ആ ഗതികേടിന്റെ പേരാണ് കോൺഗ്രസ് എന്ന് കോൺഗ്രസ്സുകാരാ നീ ബോധ്യപ്പെടുന്നത് വളരെ നല്ലതാണ്. എന്തൊക്കെയാണ് പുറത്തു വരുന്ന വാർത്ത? SFIക്കാരനെ തല്ലാൻ മുണ്ടുമുടക്കി ഇറങ്ങുന്ന KSUക്കാരനുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്നുള്ള വാർത്ത ആ KSUക്കാരനൊന്ന് വായിക്കുന്നത് വളരെ നല്ലതാണ്. KSUവിന് വേണ്ടി അറിയാതെയെങ്കിലും പ്രകടനത്തിൽ പങ്കെടുക്കാൻ തെറ്റിദ്ധരിച്ചു പോകുന്ന പെൺകുട്ടികളോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് പുറത്തുനിന്ന വാർത്ത, ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മുൻ നേതാവ് മെസ്സേജ് അയച്ച് ശല്യം ചെയ്ത് ഭീഷണിപ്പെടുത്തിയ കൂട്ടത്തിൽ 2 KSUവിന്റെ എറണാകുളത്തെ വനിതാ നേതാക്കന്മാരുണ്ട് എന്നാണ്. എവിടെ എത്തി നിൽക്കുന്നു KSU?
എവിടെയാണ് KSU എത്തി നിൽക്കുന്നത്? എവിടെയാണ് യൂത്ത് കോൺഗ്രസ് എത്തി നിൽക്കുന്നത്? എവിടെയാണ് കോൺഗ്രസ് എത്തി നിൽക്കുന്നത്? ആദ്യ ദിവസം പ്രഖ്യാപിക്കുന്നു, ഈ പറയുന്ന ആളെ ഞങ്ങൾ പുറത്താക്കും, ഞങ്ങൾ MLA സ്ഥാനം രാജിവെക്കും. അപ്പൊ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു, കോൺഗ്രസിന്റെ നേതാവ്, യൂത്ത് കോൺഗ്രസ് നേതാവ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. അപ്പൊ പറഞ്ഞു, എന്നാൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാണ് ഞാൻ രാജിവെക്കും. അപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാജിവെച്ചിട്ടോ? രാജിവെച്ച് കഴിയുമ്പോ അടുത്ത പ്രഖ്യാപനം, ഞങ്ങൾ MLA സ്ഥാനം രാജിവെപ്പിക്കും. രാജിവെപ്പിച്ച് കഴിയുമ്പോ പറയുന്നോ, രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു, ഇല്ല ഞാനത് രാജിവെക്കില്ല. അപ്പൊ നേരെ പ്ലേറ്റ് മാറ്റി സസ്പെൻഷനിലാക്കി എന്ന് പറഞ്ഞു പേടിപ്പിച്ചാണ് ഇപ്പോഴും കോൺഗ്രസ് നേതാക്കന്മാരെ ഈ മുൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് നിലയ്ക്ക് നിർത്തുന്നത് എന്ന് തുറന്നു പറയാൻ ധൈര്യം കോൺഗ്രസ് നേതൃത്വം കാണിക്കണ്ടേ? VD Satheesan ഇന്നലെ പറയുന്നതല്ല ഇന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറയുന്ന വാചകമല്ല ഇന്ന് പറയുന്നത്. ലോ സതീശ എന്നും ഞങ്ങൾ വിളിക്കുന്നത്, ഞങ്ങൾ അല്പം ബഹുമാനമുള്ളവരാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ എന്ന് ഞങ്ങൾ വിളിക്കൂ. ആ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ മുഖം നിങ്ങൾ 2 ദിവസമായി പത്രമാധ്യമങ്ങൾ കണ്ടാൽ എന്തോ വലുത് തനിക്ക് നേരെ വരാനിരിക്കുന്നു എന്ന് ഭയപ്പെട്ട് പേടിച്ച് നടക്കുന്ന പ്രതിപക്ഷ നേതാവിനെ നമ്മൾ കേരളത്തിൽ കാണുകയാണ്. ആ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന കോൺഗ്രസ് അല്ലേ കേരളത്തിലെ കോൺഗ്രസ്? ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് നേതൃത്വം കൊടുത്ത കോൺഗ്രസ് അല്ലേ ഈ കേരളത്തിലെ കോൺഗ്രസ്? ആ കേരളത്തിലെ കോൺഗ്രസിന് എന്ത് ധാർമ്മികതയാണ് കേരളത്തിലെ ജനങ്ങളോട് മുന്നോട്ട് വെക്കാവുന്നത്? ഞാൻ അവസാനിപ്പിക്കുക. SFIക്കാരെ ആക്രമിച്ചാൽ, SFIക്കെതിരായ അതിക്രമം നടത്തിയാൽ ഈ കേരളത്തിനകത്ത് SFI സംഘടനാ പ്രവർത്തനം അവസാനിപ്പിക്കും എന്നത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. അങ്ങനെ അവസാനിപ്പിക്കുമായിരുന്നെങ്കിൽ ഞങ്ങളുടെ 13 സഖാക്കളെയാണ് ഈ ദ്രോഹികൾ വിവിധ ക്യാമ്പസുകളിലായി കൊന്നുതള്ളിയത്. 1973-ലാണ് സഖാവ് അഷ്റഫിനെ ഇവർ കുത്തിവീഴ്ത്തുന്നത്. 1970-ലാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. 1970-ൽ SFI എന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുമ്പോൾ 3 വർഷത്തിനപ്പുറമാണ് ഈ കേരളത്തിൽ ആദ്യമായി ഒരു കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പ് SFI വിജയിക്കുന്നത്. ആ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പ് SFI വിജയിച്ചു എന്ന ഒറ്റ കാരണത്താൽ ആ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത, ഇന്ന് ഈ കേരളത്തിലെ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന സഖാവ് AK ബാലനെ കുത്താൻ വന്ന KSUക്കാരന്റെ കത്തിയുടെ മുനയേറ്റുവാങ്ങിയാണ് സഖാവ് അഷ്റഫ് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ കുത്തേറ്റ് വീഴുന്നത്. ആ അഷ്റഫ് മുതൽ സഖാവ് ധീരജ് വരെയുള്ള സഖാക്കളെ ക്യാമ്പസുകളിൽ പോയി കൊന്നുകളയാൻ നേതൃത്വം കൊടുത്തവർ ഈ KSUക്കാരൻ. ഞങ്ങൾ ചോദിക്കട്ടെ, ഞങ്ങൾ ക്യാമ്പസിലേക്ക് പോകുന്നത് പാഠപുസ്തകങ്ങളുമായിട്ടാണ്, ഞങ്ങൾ ക്യാമ്പസുകളിലേക്ക് പോകുന്നത് സമരമുദ്രാവാക്യങ്ങളുമായിട്ടാണ്, ഞങ്ങൾ ക്യാമ്പസുകളിലേക്ക് പോകുന്നത് പഠിക്കാനായിട്ടാണ്. കമ്പി വടിയും കത്തിയുമായി ക്യാമ്പസിലേക്ക് എന്തിനാണ് KSUക്കാരൻ പോകുന്നത്? ആ KSUക്കാരന് പിന്തുണയുമായി ഇതിനേക്കാൾ മാരകായുധങ്ങളുമായി എന്തിനാണ് യൂത്ത് കോൺഗ്രസുകാരൻ ക്യാമ്പസിലേക്ക് പോകുന്നത്? അങ്ങനെ ക്യാമ്പസുകളെ കത്തി കൊണ്ട്, കൊലക്കത്തികൾ കൊണ്ട് അടക്കി ഭരിക്കാം എന്നാണോ ഈ 21-ാം നൂറ്റാണ്ടിൽ കോൺഗ്രസുകാരൻ, KSUക്കാരൻ, യൂത്ത് കോൺഗ്രസുകാരൻ വിചാരിച്ചിരിക്കുന്നത്?
ഓരോ SFI സഖാവിനെയും കുത്തുവീഴ്ത്തുമ്പോ KSU-കാരന്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ പുഞ്ചിരി ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം അസ്തമിച്ചു പോകും എന്ന പ്രതീക്ഷയിൽ നിന്ന് ഉയർന്ന പുഞ്ചിരിയായിരുന്നു. സഖാക്കളെ, ഓർത്തെടുക്കട്ടെ, കഴിഞ്ഞ 55 വർഷക്കാലത്തെ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം ഓർത്തെടുക്കട്ടെ. 13 വിദ്യാർത്ഥി സഖാക്കളെ ഇവർ കുത്തിവീഴ്ത്തുമ്പോ മുഴുവനായി 35 വിദ്യാർത്ഥി സഖാക്കളെ KSUവിന്റെ, MSFന്റെ, ക്യാമ്പസ് ഫ്രണ്ടിന്റെ, ABVPയുടെ, RSSന്റെ മറ്റു വർഗീയ ശക്തികളുടെ കൊലക്കത്തികളാൽ ഈ കേരളത്തിന്റെ ക്യാമ്പസിനകത്ത് കുത്തിവീഴ്ത്തുമ്പോ അസ്തമിച്ചു പോകും എന്നീ വർഗീയവാദികളും എതിരാളികളും പ്രഖ്യാപിച്ച ഈ വിദ്യാർത്ഥി പ്രസ്ഥാനമുണ്ടല്ലോ, ഓരോ സഖാവ് പിടഞ്ഞു വീണ് ക്യാമ്പസിനകത്ത് മരിക്കുമ്പോഴും ആ പിടഞ്ഞു വീണ് മരിക്കുന്ന സഖാവ് ഉറക്ക വിളിച്ച മുദ്രാവാക്യത്തെ അവൻ വിളിച്ച മുദ്രാവാക്യത്തെക്കാൾ ഉറക്ക വിളിച്ച് ശിരസിലേറ്റി കയ്യിൽ മുഷ്ടി ചുരുട്ടി ഈ തൂവണക്കൊടിയും പിടിച്ച് ലക്ഷക്കണക്കിന് വരുന്ന ഈ കേരളത്തിലെ മതനിരപേക്ഷ വിദ്യാർത്ഥി സമൂഹം അണമുറിയാത്ത നദീജല പ്രവാഹം പോലെ രാഷ്ട്രീയ മുദ്രാവാക്യം വിളിച്ച് ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങിയ കാഴ്ച ചരിത്രത്തിൽ വർഗീയവാദികളെ, KSUക്കാരെ, കോൺഗ്രസുകാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനിയും അനേകായിരം ലക്ഷം വിദ്യാർത്ഥികൾ ഇതേ മതനിരപേക്ഷ മുദ്രാവാക്യം ഉയർത്തി SFIയുടെ കൊടിയും പിടിച്ച് തെരുവിൽ അണിനിരക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയമേതുമേ വേണ്ടതില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സഖാവ് ധീരജ് മരിച്ചു വീഴുമ്പോ, സഖാവ് ധീരജിനെ കുത്തിവീഴ്ത്തുമ്പോ ആ ധീരജിന്റെ ശവശരീരത്തിന് മുന്നിൽ നിന്നാണ് ആ കുത്തിവീഴ്ത്തിയ ഗുണ്ടകളെ എന്റെ കുട്ടികൾ എന്ന് കെ സുധാകരൻ വിളിക്കുന്നത്. കസേരയും നഷ്ടപ്പെട്ട് കണ്ണൂരിലേക്ക് ആ പുലിക്ക്, ആ കഴുതപ്പുലിക്ക് ഓടി പോവേണ്ടി വന്നില്ലേ? ഇതേ ധീരജിനെ കൊത്തി വീഴ്ത്തിയപ്പോഴാണ്, ഇതേ ധീരജിനെ അരിങ്കൊല ചെയ്തപ്പോഴാണ് ആ അരിങ്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത നിഖിൽ പൈലിയെ ചേർത്ത് പിടിച്ച് ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് കേരളത്തിൽ പ്രസംഗം നടത്തുക. ഞാൻ നേരത്തെ പറഞ്ഞ പേര് തന്നെ അശ്ലീലമായി മാറിയ ആ നേതാവ്. ഞാൻ ചോദിക്കട്ടെ, ധീരജിന്റെ ശവശരീരത്തിന്റെ ചൂട് വിട്ടുമാറുന്നതിന് മുമ്പ് അവനെ കുത്തിവീഴ്ത്തിയ ഗുണ്ടകളെ ചേർത്ത് പിടിച്ച ആ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഇന്ന് എവിടെ പോയി? കോൺഗ്രസുകാരാ, ശ്വാസമുണ്ടോ എന്ന് നോക്കണമെങ്കിൽ മൂക്കിന് താഴെ ഇവിടെ കൈവച്ച് നോക്കേണ്ട അവസ്ഥ കേരളത്തിലെ കോൺഗ്രസുകാരന് വന്നില്ലേ? കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ധീരജിനെ കുത്തിവീഴ്ത്തിയ ഗുണ്ടകളെ ചേർത്ത് പിടിച്ച KSU president ചത്തതിലൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥയിൽ ഇന്ന് നീ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ ശരിമ എത്രത്തോളമാണ്, അതിന്റെ ചൂടെത്രയാണ് എന്ന് നീ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ കേരളത്തിനകത്തെ മതനിരപേക്ഷവാദികളായ ജനാധിപത്യവാദികളായ മനുഷ്യർ ഉയർത്തിപ്പിടിക്കുന്ന സത്യത്തിന്റെ മുദ്രാവാക്യത്തിന്റെ ഫലമാണ് എന്ന് നീ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അക്രമം കൊണ്ട് SFIയെ കീഴ്പ്പെടുത്താം എന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. അക്രമത്തിലൂടെ കീഴ്പ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്ന ഓരോ നിമിഷവും ഒരു മഹാവിദ്യാർത്ഥി പ്രസ്ഥാനമായി ഞങ്ങൾ ആളിപ്പടരും എന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ടതില്ല. എല്ലാ അതിക്രമങ്ങളെയും പ്രതിരോധിച്ചാണ് ഈ കേരളത്തിൽ ഞങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഞങ്ങളുടെ എതിരാളി, ഞങ്ങളുടെ ശത്രു നിങ്ങളല്ല. നിങ്ങളെ ഒരു ശത്രുവായി പോലും പരിഗണിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല KSUക്കാരാ എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ നടത്തുന്ന പോരാട്ടം ഈ വർക്കലയിൽ ഞങ്ങളുടെ സഖാക്കൾ കടിയേറ്റ് വാങ്ങേണ്ടി വരുമ്പോഴും ഈ വർക്കല ജംഗ്ഷനിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ പോരാട്ടം വർഗീയവാദികൾക്കെതിരായ പോരാട്ടമാണ്. ആ വർഗീയവാദികൾക്കെതിരായ പോരാട്ടം നയിക്കാനാണ് ഞങ്ങൾ ഈ കേരളത്തിനകത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ആ പോരാട്ടം ഞങ്ങൾ നയിക്കുക തന്നെ ചെയ്യും. ഇനി എത്ര വർഗീയവാദിക്ക് കഞ്ഞി കൊടുത്താലും നീ ഈ കേരളത്തിനകത്ത് ക്ലച്ച് പിടിക്കാനേ പോകുന്നില്ല. ഒരു വർഗീയവാദിയോട് കൂട്ടുകെട്ടിയാലും കേരളത്തിനകത്തൊരു ക്യാമ്പസിലും KSU നീ ക്ലച്ച് പിടിക്കാനേ പോകുന്നില്ല. ഞങ്ങൾ ഈ പോരാട്ടം തുടരും. പിന്നെ KSUവിനെ ചൊറിഞ്ഞ്, SFIയെ ചൊറിഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നവരെ KSU നേതാക്കന്മാർക്കൊരു വിചാരമുണ്ട്, SFIയുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെ വർക്കലയിൽ വരുമ്പോ അവന്റെയൊക്കെ പേരെടുത്ത് പറഞ്ഞ് ഞാൻ പ്രസംഗിക്കുന്നു. വെറുതെയാണ്, വെറുതെയാണ്. നിന്റെ ഒന്നും പേര് പോലും പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നതേ ഇല്ല. വർക്കലയിലേക്ക് നീ അന്ന് കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഓടിയ ഓട്ടത്തിന്റെ കഥ ഞാൻ പറഞ്ഞത് ഇനിയും തിരുവനന്തപുരത്തേക്ക് വരുമ്പോ നന്നായി ഒന്ന് ഓർത്തു വെക്കണം എന്ന് മാത്രമേ ഞാൻ ഇപ്പോ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും നിങ്ങളെ ഒരു എതിരാളികളായി പരിഗണിച്ചിട്ടേ ഇല്ല. അങ്ങനെ എതിരാളികളായി പരിഗണിക്കാൻ പറ്റുന്ന ജനുസിൽ പിറന്ന ഒന്നിനെയും ഞങ്ങൾ അവിടെ കാണുന്നതേ ഇല്ല. ഇങ്ങനെ പെണ്ണുപിടിയന്മാരുടെ കൂട്ടത്തെ മാത്രമാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. രാത്രി സ്ത്രീകൾക്ക് മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുന്ന കൂട്ടത്തെ മാത്രമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഹായ് മോളൂസെ, ഉറങ്ങിയോ എന്ന് ചോദിക്കുന്ന ഈ ചേട്ടന്മാരുടെ കൂട്ടത്തെ മാത്രമേ യുവന്മാർക്കിടയിൽ നമുക്ക് കാണാൻ കഴിയൂ. അതുകൊണ്ട് നിങ്ങളെ ആക്രമിക്കാനോ നിങ്ങളെ കൈകാര്യം ചെയ്യാനോ ഒന്നും ഈ വർക്കല SN കോളേജിലെ SFI തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞ് മുന്നോട്ട് പോകും. ഞങ്ങൾ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളെടുത്ത് മുന്നോട്ട് പോകും. ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തിന് മറുപടി ഉണ്ടെങ്കിൽ SFI വെല്ലുവിളിക്കുന്നു, SFI കേരളത്തിലെ ക്യാമ്പസുകൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തിന് പറയാൻ നിനക്ക് മറുപടി ഉണ്ടെങ്കിൽ ആ കൊടിയുമെടുത്ത് കേരളത്തിന്റെ ക്യാമ്പസുകളിലേക്ക് വന്ന് ഞങ്ങളുമായി രാഷ്ട്രീയ സംവാദനത്തിന് ഈ കേരളത്തിനകത്ത് നട്ടെല്ലുള്ള ഒരു KSUക്കാരനോ യൂത്ത് കോൺഗ്രസുകാരനോ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ സംവാദനത്തിനാണ് ഇവർ നേതൃത്വം കൊടുക്കേണ്ടത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞ സ്നേഹത്തിന്റെ ഭാഷയിൽ വർക്കലയിലെ KSUവിന്റെ സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സഖാക്കളെ, പ്രിയപ്പെട്ടവരെ, ആ കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പ് റിസൾട്ടിന്റെ വേഗതയിൽ കുറ്റിക്കാട്ടിൽ ഒളിക്കാതെ പോയ ഏതെങ്കിലും കോൺഗ്രസുകാരനോ KSUക്കാരനോ യൂത്ത് കോൺഗ്രസുകാരനോ ഈ പ്രസംഗം കേട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി പ്രത്യേക അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.